ഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്. കേരളം ബൂത്തിലേക്ക് എത്താൻ ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ പ്രചാരണം ശക്തമാക്കുകയാണ് മുന്നണികൾ. പരമാവധി വോട്ടർമാരെ കണ്ടും കൺവെൻഷനിൽ പങ്കെടുത്തും റോഡ് ഷോ നടത്തിയും മണ്ഡലത്തിൽ സജീവമാവുകയാണ് സ്ഥാനാർത്ഥികൾ. കെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം മറ്റ് ജില്ലകളിലും ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് NDA. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് മേഘന മുരളി ചേരുന്നു. മേഘന, സുരേന്ദ്രൻ ഇന്നലെ വലിയ റോഡ് ഷോയായി ലക്കിടിയിൽ നിന്നും കൽപ്പറ്റയിലേക്ക് എത്തി. വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് ആവേശം അതിന്റെ ഉച്ചസ്ഥായിലേക്ക് കടക്കുകയാണ്. രാഹുൽ ഗാന്ധി എപ്പോഴാണ് വയനാട്ടിലേക്ക് എത്തുക? മലബാർ മേഖലയിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ എന്തൊക്കെ?
ലിബീഷ്, തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം പോളിംഗ് ബൂത്തിലേക്ക് കടക്കാൻ ഇനി 30 ദിവസങ്ങളാണ് മാത്രമാണ് ബാക്കി. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ കുറച്ച് അധികം സമയം കിട്ടുമെന്നുള്ളൊരു പ്രതീതി ഉണ്ടായിരുന്നെങ്കിലും ഇനി മുന്നണികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സമയങ്ങൾ മാത്രം. ആ സമയങ്ങൾ കൊണ്ട് ഓളം ഉണ്ടാക്കണം, ഉണ്ടാക്കിയ ഓളം നിലനിർത്തണം. അങ്ങനെ കടമ്പകളേറെയാണ്. അതുകൊണ്ട് തന്നെ മലബാറിലും കോഴിക്കോട് ജില്ലയിലും അടക്കം മുന്നണികളെല്ലാം വലിയ തിരക്കിട്ട സ്ഥാനാർത്ഥി പ്രചരണത്തിലുമാണ്. അതിൽ കോഴിക്കോട് ജില്ലയിൽ MK രാഘവനും എളമരം കരീമും BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള MT രമേശും വലിയ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളിലും പ്രചരണങ്ങളിലും ഒക്കെയുണ്ട്. റോഡ് ഷോയും ബൂത്ത് തലത്തിലും മണ്ഡല പര്യടനങ്ങളുമൊക്കെയായിട്ട് മണ്ഡലത്തിൽ സജീവമാണ്. അതിൽ മൂന്ന് മുന്നണികളും ഒരു മൂന്നാം ഘട്ട പര്യടനത്തിലേക്ക് കടന്നു എന്ന് വേണം പറയാൻ. മാത്രമല്ല, MT Ramesh അടക്കം, അതായത് ശബരിമല വിഷയങ്ങളടക്കം മുന്നോട്ട് വെച്ചുകൊണ്ട് മാധ്യമങ്ങളെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആവനാഴിയിലെ അവസാനത്തെ അടവും എടുത്ത് പയറ്റാൻ തന്നെയാണ് ഇനിയുള്ള 30 ദിവസം മുന്നണികൾ ശ്രമിക്കുന്നുണ്ടാവുക. മാത്രമല്ല, കോഴിക്കോട് ജില്ലയ്ക്ക് ലഭ്യമാകേണ്ടിയിരുന്ന എയിംസ് അടക്കമുള്ള വിഷയങ്ങൾ, പൗരത്വ ഭേദഗതി അടക്കം മലബാറിലെ വലിയ വന്യജീവി ആക്രമണങ്ങളടക്കം ഇവിടെ ചർച്ചയാകുന്നുണ്ട്. മാത്രമല്ല, വടകര ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വിദേശത്തായിരുന്നു. ശേഷം ഇന്നാണ് ഷാഫി പറമ്പിൽ തിരിച്ചെത്തുന്നത്. ശൈല ടീച്ചറും സജീവമായിട്ടുള്ള പര്യടന പരിപാടികളിൽ ഉണ്ട്. മാത്രമല്ല, പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് റാലി അടക്കം സംഘടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് വടകരയിലും ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇവിടെ വിഷയങ്ങൾ പലതുണ്ട്. ആ വിഷയങ്ങളൊക്കെ പരമാവധി വോട്ടാക്കുക, ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രഫുൽ കൃഷ്ണയ്ക്ക് എത്ര വോട്ടുകൾ ലഭിക്കുന്നു എന്നുള്ളതും മറ്റു മുന്നണികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, വയനാടിന്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ വയനാട്ടിൽ കെ സുരേന്ദ്രന്റെ ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വം ഉണ്ടാകുന്നു. ആ സ്ഥാനാർത്ഥിത്വം കോഴിക്കോട് ജില്ലയിലടക്കം മലബാറിലും പ്രതിഫലിപ്പിക്കുക, ഗുണം ചെയ്യിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം തന്നെയാണ് NDA മുന്നണിക്കുള്ളത്. മാത്രമല്ല, ഇന്നലെ വയനാട്ടിൽ കെ സുരേന്ദ്രൻ എത്തുമ്പോൾ വലിയ സ്വീകരണം NDA ഒരുക്കിയിരുന്നു. മാത്രമല്ല, ഒരു ഓളം ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം, അല്ലെങ്കിൽ ഒരു ട്രെൻഡിലേക്ക് എത്തിക്കുക പ്രചരണം എന്നുള്ള ലക്ഷ്യം തന്നെയാണ് NDAക്കുമുള്ളത്. മാത്രമല്ല, വയനാട് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ആനി രാജ കഴിഞ്ഞ രണ്ടാഴ്ചയായി മണ്ഡലത്തിൽ സജീവമാണ്. രാഹുൽ ഗാന്ധി എപ്പോൾ മണ്ഡലത്തിലെത്തുമെന്നുള്ള സൂചനകളില്ല. അതായത് ഏപ്രിൽ 4-നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി. അതിനു മുന്നേ, അതായത് 3-ാം തീയതിയെങ്കിലും രാഹുൽ ഗാന്ധി മണ്ഡലത്തിൽ എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷ. രാഹുൽ ഗാന്ധി എത്താത്തൊരു സാഹചര്യത്തിൽ മണ്ഡലത്തിൽ ഒരു UDF കൃത്യമായിട്ട് പ്രചരണ പരിപാടികൾ തുടങ്ങിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ.
ഇടതുപക്ഷമാണ് വയനാട് മണ്ഡലത്തിലും പ്രചരണ കാര്യങ്ങളിൽ കുറച്ച് മുന്നിലുള്ളത്. പിന്നെ മാത്രമല്ല, NDA ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും അവരുടെ ദേശീയ നേതാക്കളെ എത്തിച്ചുകൊണ്ട്, മലബാറിലടക്കം എത്തിച്ചുകൊണ്ട് ഒരു പര്യടന പരിപാടിയിലേക്ക് നീങ്ങും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതിൽ പ്രധാനമായും തൃശ്ശൂരിലടക്കം സുരേഷ് ഗോപിക്ക് വേണ്ടി നരേന്ദ്രമോദി എത്തുമെന്നുള്ള സൂചനകളുണ്ട്. അതിന്റെ ഭാഗമായി മലബാറിലും കോഴിക്കോട് ജില്ലയിലും നരേന്ദ്രമോദിയെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള റോഡ് ഷോ അടക്കം NDA plan ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇടതുപക്ഷത്തിന് വേണ്ടി സീതാറാം യെച്ചൂരിയും രാഹുൽ ഗാന്ധി, കോൺഗ്രസിന് വേണ്ടി രാഹുൽ ഗാന്ധിയും കോഴിക്കോട് ജില്ലയിൽ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ് പോലെ രാഹുൽ ഗാന്ധി വരുമ്പോൾ ഒരു ട്രെൻഡ് ഉണ്ടാക്കുക, കേരളത്തിലുടനീളം ഒരു ഓളം, രാഹുൽ ഗാന്ധിയുടെ പേരിൽ ഒരു ഓളം സൃഷ്ടിക്കുക എന്നുള്ള ഒരു അടവ് നയം കൂടി കോൺഗ്രസ് സ്വീകരിക്കുന്നുണ്ട്. അത് എത്രത്തോളം കേരളത്തിൽ ഈ തവണ ഇലക്ഷനിൽ നടപ്പിലാകുമെന്നും കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ മലബാറിൽ ചർച്ചയാകുന്നു. ആ വിഷയങ്ങളെല്ലാം ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുക, പരമാവധി വോട്ടാക്കുക, പ്രചരണങ്ങളിൽ സജീവമാവുക, ഒരു ഓളം ഉണ്ടാക്കിക്കൊണ്ട്, അതായത് ഇനി വരുന്ന 30 ദിവസങ്ങൾ, ആ 30 ദിവസങ്ങൾ രാഷ്ട്രീയ കാറ്റ് മാറി മറിയാം, ജനങ്ങളുടെ മനസ്സ് മാറി മറിയാം, വോട്ടുകൾ മാറി മറിയാം എന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണ മുന്നണികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പരമാവധി ഈ ദിവസങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് മൂന്ന് മുന്നണികളുടെയും ലക്ഷ്യം. ലിബീഷ്.
ശരി മേഘന, മലബാർ മേഖലയിലും തെരഞ്ഞെടുപ്പ് ആവേശം തിളച്ചുമറിയുകയാണ്. സമഗ്ര വിവരങ്ങളാണ് മേഘന മുരളി കോഴിക്കോട് നിന്ന് നൽകിയത്. പത്തനംതിട്ട CPM ഓഫീസിലെ കയ്യാങ്കളിയിൽ മുതിർന്ന നേതാക്കൾക്കെതിരെ നടപടിയുണ്ടാകും. വാർത്താ സമ്മേളനത്തിനു ശേഷവും നേതാക്കൾക്കിടയിൽ കടുത്ത ഭിന്നത തുടരുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം അന്വേഷണ കമ്മീഷനെ നിയമിക്കുമെന്നാണ് സൂചന. വിവരങ്ങളുമായി സന്തോഷ് പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു. സന്തോഷ്, ജില്ലയിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാക്കളാണ് പത്മകുമാറും ഹർഷകുമാറും. ഇവർ തമ്മിലുള്ള കയ്യാങ്കളിയെ അങ്ങനെ നിസാരമായി കാണാൻ എന്തായാലും നേതൃത്വത്തിന് കഴിയില്ല. ഏതു രീതിയിലുള്ള ഒരു നടപടിയിലേക്കാണ് ഇപ്പോൾ നേതൃത്വം ആലോചിക്കുന്നത്?
ലിബീഷ്, പത്തനംതിട്ട CPM-നെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത്ര ശുഭകരമായ രീതിയിലല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലായിരുന്നു ഈ ഇരുവരും തമ്മിലുള്ള ഒരു വാക്കേറ്റവും അതുപോലെ തന്നെ അത് കയ്യാങ്കളിയിലേക്ക് മാറുന്ന.